നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന, മലയാളികൾ പ്രഭാത ഭക്ഷണത്തിലേറെ ഉൾപ്പെടുത്തുന്ന പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ നമ്മളിത് പച്ചരിയിൽ ഉണ്ടാക്കിയതാണ്. നമ്മൾ ഈ പച്ചരി റേഷൻ കടയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. നല്ല അടിപൊളി വെളുത്ത പച്ചരിയാണ് നമുക്ക് കിട്ടിയത്. അതൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ അരി നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകണം. നല്ല പച്ചരിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് റേഷൻ കടയിൽ നിന്ന്. നമ്മുടെ അരി ഇവിടെ കഴുകി വൃത്തിയാക്കി റെഡിയായിട്ടുണ്ട്. നമുക്ക് ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് ഈ അരിയെ നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാട് ലോ ഫ്ലെയിമിൽ അരി കരിയാതെ വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഓരോ അരിമണിയും വെവ്വേറെ ആവണം. ഈ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കുറച്ചരിയെങ്കിലും കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ആകെ മാറും, പുട്ടിൻ്റെ ടേസ്റ്റ് ആകെ മാറും. അപ്പോൾ കരിയാതെ ലോ ഫ്ലെയിമിൽ വേണം, ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഒരു കാരണവശാലും കരി പിടിക്കരുത്. പിടിച്ചു കഴിഞ്ഞാൽ ഈ പുട്ടിൻ്റെ ടേസ്റ്റേ മാറും. ഇതിൻ്റെ ഈ പുട്ടിനുള്ള പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ഈ പച്ചരി ഇങ്ങനെ ചൂടാക്കുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ചൂടാക്കി ഇങ്ങനെ നൈസിലിങ്ങനെ ചൂടാക്കി എടുത്തിട്ട് വേണം നമ്മളിതിനെ പൊടിക്കാൻ. അതേപോലെ നമ്മളിതിനെ പൊടിക്കുമ്പോൾ ഒരുപാട് നല്ലവണ്ണം ശ്രദ്ധിക്കണം. ഒരുപാട് പൊടിയാനും പാടില്ല. നമ്മൾ പത്തിരിക്കുള്ള പൊടി പോലെ ആവരുത്. പുട്ടിനുള്ള ചെറിയൊരു തരി പോലുള്ള പൊടിയാക്കണം. അപ്പോൾ ഈ പൊടിക്കുമ്പോൾ ഒരുപാട് നേരം പൊടിക്കാതെ പൊടിച്ചെടുക്കുക. നമ്മുടെ അവിടെ പൊടി റെഡിയായിട്ടുണ്ട്. അതിനൊരു ബൗളിലോട്ട് മാറ്റുക. ഈ വെള്ളത്തിൽ നമ്മൾ ഇതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സ്പൂണിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് ഒന്ന് എല്ലാവിടെയും ഒന്ന് നനയുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിനെ ഒരു 10 മിനിറ്റ് നമ്മൾ സോക്ക് ചെയ്യാൻ വെക്കണം. ഒന്ന് വെള്ളം എല്ലാവിടെയും ഒന്ന് ആയിട്ട് നമുക്കതിനൊന്ന് മൂടി വയ്ക്കാം ഒരു 10 മിനിറ്റ്. എന്നിട്ടൊരു 10 മിനിറ്റിന് ശേഷം നമുക്ക് കൈകൊണ്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പുട്ടുപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തേങ്ങാപ്പീരയും കൂടി ചേർത്തിട്ട് നമുക്കിത് ലെയർ ലെയറായിട്ട് നമുക്ക് പുട്ടുകുറ്റിയിലോട്ട് മാറ്റാം. തേങ്ങ എത്ര ലെയർ നമുക്ക് വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ലെയർ ലെയറായിട്ട് കൊടുക്കാം. നമ്മളിവിടെ 2 ലെയർ തേങ്ങാപ്പീരയാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് കുറ്റിയിലോട്ട് അരിപ്പൊടി ഇടാം. അതിനുശേഷം ലെയറായിട്ട് തേങ്ങാപ്പീരയും പിന്നെ ലെയർ ലെയറായിട്ട് നിങ്ങൾക്ക് എത്ര തേങ്ങാപ്പീര വേണോ അതിനനുസരിച്ച് ലെയർ ലെയറാക്കി ഇടാം.
നമ്മുടെ ഫസ്റ്റത്തെ കുറ്റി പുട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ പ്ലേറ്റിലോട്ട് മാറ്റിയിടാം. എന്നിട്ട് വീണ്ടും സെയിം റിപ്പീറ്റ് നമുക്ക് വീണ്ടും ചെയ്യാം. നമ്മുടെ രണ്ടാമത്തെ കുറ്റിയും ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്ക് ഇതിനോടൊപ്പം കടലക്കറി അല്ലെങ്കിൽ ചെറുപയർ, പഴം, പപ്പടം ഇതെല്ലാം ഉപയോഗിച്ച് നമുക്ക് ചൂട്ടോടുകൂടി കഴിക്കാം. നമ്മൾ ഈ പുട്ടിനുള്ള പൊടി വീട്ടിൽ തന്നെ നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ, നമ്മൾ രാവിലെ പുട്ടുണ്ടാക്കുകയാണെങ്കിൽ അത് വൈകുന്നേരം വരെ ഇതേപോലെ ഫ്രഷായിട്ടുണ്ടാവും. നമ്മൾ കടയിൽ മേടിക്കുന്ന പുട്ട് പൊടിയേക്കാളും അതിരുചികരമായിരിക്കും ഇതുപോലെ ചെയ്താൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.